ഹലോ, ഹായ്, നമസ്കാരം. പൊടിയൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് രാവിലെ പോകുന്നത് കൊല്ലം വിമല സെൻട്രൽ സ്കൂളിലേക്കാണ്. അവിടെ അപ്പക്കുട്ടന് അബാക്കസിന്റെ സ്കോളർഷിപ്പ് എക്സാം ഉണ്ടായിരുന്നേ. അപ്പൊ അങ്ങനെ പോവാണ്. അപ്പൊ അപ്പക്കുട്ടന്റെ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് പുള്ളിക്കാരന് ഭയങ്കര നാണം കൊണ്ട് അപ്പോൾ ഒളിച്ച് കളിക്കുകയാണ്. അപ്പക്കുട്ടന്റെ നാണം കണ്ടപ്പോഴും എനിക്കും ചെറുതായിട്ടൊരു നാണം വന്നു കേട്ടോ. അപ്പൊ അപ്പൂസിന്റെ അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ നാണിച്ചാലോ എന്നൊക്കെ ചോദിച്ച് അപ്പൂസിനോട് ഓരോന്ന് ചോദിച്ചപ്പോഴാണ് അപ്പൂസിന് സ്നാക്സ് വാങ്ങിക്കണം. അങ്ങനെ അടുത്ത കടയിൽ ഇറങ്ങി സ്നാക്സ് വാങ്ങിക്കാനാണെന്ന് പറഞ്ഞ പുള്ളിക്കാരൻ ഇറങ്ങിയത്. അപ്പോഴേ സ്നാക്സ് അല്ല വാങ്ങിച്ചത്, നമ്മളൊരു സെവനപ്പ് വാങ്ങിച്ചു. രാവിലെ
സ്കാൻ ചെയ്താൽ 10 രൂപ കിട്ടും. ഇത് സ്കാൻ ചെയ്താൽ 10 രൂപ കിട്ടും.
ആര് പറഞ്ഞു?
ആമാ.
അത് നിനക്കല്ലല്ലോ മേടിച്ചത്.
അപ്പം നമ്മൾ വെഞ്ഞാറമൂട് എത്തിയപ്പോഴത്തേക്ക് നല്ല ബ്ലോക്ക്. കുറച്ചു നേരം നമ്മൾ ബ്ലോക്കിൽ പെട്ട് കിടന്നു. അപ്പോഴാണ് നമ്മൾ ഒരു മാമ്പഴം മേള കണ്ടത്. അതായത് വെഞ്ഞാറമൂടുന്ന് നമ്മൾ ലീലാദേവി ഹോസ്പിറ്റലിന്റെ അടുത്താണ് മാമ്പഴമേള. അവിടെ പെറ്റ് ഷോയും മാമ്പഴമേളയും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പം വെഞ്ഞാറമൂട് പോകുന്ന വഴിക്ക് കയറി കാണാൻ താല്പര്യമുള്ളവർക്ക് കയറി കാണാം. അപ്പം നമ്മൾ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം പോയപ്പോഴത്തേക്കും നമ്മളൊരു ബിൽഡിങ് കണ്ടിട്ടുണ്ടായിരുന്നേ. ബൈപ്പാസ് കയറി വന്ന സമയത്ത് നമുക്ക് ഈ ബിൽഡിംഗ് എന്താണെന്നൊന്നും മനസ്സിലായിട്ടില്ല. അത് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതിനിടയ്ക്ക് നമുക്കൊരു അബദ്ധം പറ്റി ആശാനെ. ഗൂഗിൾ മാപ്പ് ചതിച്ചു ഞങ്ങളെ. ഞങ്ങൾക്ക് ആക്ച്വലി പാരിപ്പള്ളി പോകാനായിട്ട് ആറ്റിങ്ങ വഴി പോകാനാണ് എളുപ്പം. പക്ഷേ ഈ ഗൂഗിൾ മാപ്പ് ഇട്ടപ്പോൾ വേറൊന്നും ശ്രദ്ധിച്ചില്ല. വീട്ടിൽ നിന്ന് ഇട്ടു, കിളിമാനൂർ വഴി കൊണ്ടുപോയി. അവസാനം ചുറ്റി കറങ്ങിയൊക്കെയാണ് നമ്മൾ എത്തിയത്. അങ്ങനെ വിമല സെൻട്രൽ സ്കൂൾ വന്ന് കണ്ട് പിടിച്ചതിന് ശേഷം അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചു. അതൊരു ചെറിയൊരു കള്ള് ഷോപ്പും കൂടെ ആയിരുന്നു. ഭയങ്കര ഒരു ഉത്സാഹത്തിലാണ് പോയത്. പക്ഷെ വിചാരിച്ച എത്ര ഫുഡൊന്നും കിട്ടിയില്ല. പിന്നെ നേരെ തിരികെ സ്കൂളിൽ വന്ന് രജിസ്ട്രേഷൻ ഒക്കെ കഴിഞ്ഞ് മോനെ ക്ലാസ്സിലാക്കി. ഒരു വലിയ സ്കൂളായിരുന്നു കേട്ടോ. എക്സാമൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികളെ ഓരോ ക്ലാസ് ബേസിന് ഇറക്കിയിട്ട് നമ്മളെ കയ്യിലൊരു ടോക്കൺ തരും, മക്കളെ കയ്യിലൊരു ടോക്കൺ കാണാം. ആ ടോക്കൺ നമ്പരൊക്കെ വെരിഫൈ ചെയ്ത് കൺഫേം ആക്കിയിട്ടാണ് കുട്ടികളെയൊക്കെ നമ്മളെ കയ്യിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. അപ്പൂക്കുട്ടനാണെങ്കിൽ എന്നെ കണ്ടുടനെ എൻ്റെ അടുത്തേക്ക് ഓടി ഓടി, അപ്പോഴത്തേക്ക് ടീച്ചർ ഓടി വന്ന് പിടിച്ചു. പിന്നെ ടീച്ചർ എൻ്റെ കയ്യിലുള്ള നമ്പരും മോൻ്റെ കയ്യിലുള്ള ടോക്കൺ നമ്പരും കൂടെ വെരിഫൈ ചെയ്ത് കുട്ടി ഉറപ്പാണെന്ന് വരുത്തിയിട്ടാണ് എൻ്റെ കയ്യിൽ തിരികെ തന്നത്. അന്നേരം എനിക്ക് ഓർമ്മ വന്നത്, നമ്മൾ ഹോസ്പിറ്റലിൽ പ്രസവിക്കാനൊക്കെ കിടക്കുമ്പോൾ ഞങ്ങളെ കുട്ടിയുടെ ടോക്കണും അമ്മമാരുടെ ടോക്കണും ഒരേ നമ്പറാണെന്ന് ഡോക്ടർമാർ വെരിഫൈ ചെയ്യൂലേ, അതാ എനിക്ക് ഓർമ്മ വന്നത്. ശേഷം നമ്മൾ നല്ല തിരക്കായിരുന്നു, എക്സാമിനൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ തിരക്കായതുകൊണ്ട് ബ്ലോക്കിലൊക്കെ പെട്ടുപോകും. അതുകൊണ്ട് നമ്മൾ വണ്ടിയെടുത്ത് നേരെ തിരികെ വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.